Chega a noite da decisão, noite para fazer história.
ഒരിക്കലും എളുപ്പം പറഞ്ഞവസാനിപ്പിക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല ബ്രസീൽ എന്ന ഫുട്ബോൾ പാരമ്പര്യം ലോകമാനം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. കാൽപന്ത് ചരിത്രത്തിൽ അവരുടെ സംഭാവനകളും അതിനെ സൃഷ്ടിക്കുവാൻ നിയോഗിക്കപ്പെട്ടവരുടെ കണക്കുകളും ഒന്ന് തൂക്കി നോക്കിയാൽ പോലും നിലവിലെ ഏതൊരു രാജ്യാന്തര ഫുട്ബോൾ തലമുറയുടെയും ചരിത്രങ്ങൾക്ക് മുകളിൽ ബ്രസീലിന്റെ ഐതിഹാസികത ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യും. ഒരൊറ്റ വാക്കുകൊണ്ടോ പ്രസ്താവന കൊണ്ടോ ആരിനാലും ആ സാമ്രാജ്യത്തിന്റെ അടിത്തട്ടിന്റെ ബലം അളന്നു കുറിക്കുവാൻ സാധിക്കില്ല എന്ന് കാലം പലതവണയായി ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ കുറേയേറെ വർഷങ്ങളായി ബ്രസീൽ കാൽപ്പനികതയുടെ വശ്യമനോഹാരിത നഷ്ടപ്പെട്ടുവെന്ന് തോന്നലുണർത്തുന്ന ഏറെ നിമിഷങ്ങൾ തന്നെയാകണം ഇത്തരം സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഏതൊരു ചരിത്രങ്ങളിലും അതിന്റേതായ ഉയർച്ച താഴ്ചകൾ കാലം എന്നും സൂചിപ്പിക്കുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിലൊരു ഏടായി മാത്രം മാറിയ ബ്രസീലിൽ ഏറ്റുവാങ്ങിയ ആ ഒരു വലിയ പരാജയം നേരിൽ സാക്ഷിയായ സമകാലിക തലമുറയിലെ ചിലർക്ക് മാത്രമേ അവിടെ നിന്നങ്ങോട്ട് അതെല്ലാം വലിയ പോരായ്മകളായും റൊണാൾഡീനോ എന്ന ഇതിഹാസത്തിന്റെ വാക്കുകളെ പിന്തുണയ്ക്കുവാനും സാധിക്കുകയുള്ളൂ.
Excelente jogador, você acredita nisso?
അതിനുശേഷം അതേ ജർമ്മനിയെ പരാജയപ്പെടുത്തി ഒളിമ്പിക്സ് നേടിയത് മുതൽ ഇതുവരെയുള്ള യാത്രയിലെ പോരായ്മകളെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. വ്യക്തമായ ലീഡർഷിപ്പിന്റെ റോളും നല്ല പരിശീലകന്റെ അഭാവവും അന്ന് മുതൽ മഞ്ഞക്കുപ്പായക്കാരുടെ നിറം മങ്ങലിന്റെ കാരണമായി മാറുകയായിരുന്നു. 2018-ഉം 21-ഉം 22-ഉം അതിന്റെ ഉദാഹരണങ്ങൾ തന്നെയായിരുന്നു. പെലെയിൽ തുടങ്ങി നെയ്മറിലേക്ക് എത്തി നിൽക്കുന്ന നായകവേഷം പരിപൂർണമായി കൈകാര്യം ചെയ്യുവാനും നിരന്തരം തുടരുവാനും അദ്ദേഹത്തിന് സാധിക്കാതെ വരികയും ലീഡിംഗ് കപ്പാസിറ്റി ഇല്ലാത്ത ഒരു ടീമായി ബ്രസീൽ പലപ്പോഴും മാറുകയും ചെയ്യുന്നതും മറ്റൊരു കാരണമാണ്. പക്ഷേ മുറിവിനെ വീണ്ടും വീണ്ടും കുത്തിപ്പരിക്കേൽപ്പിച്ചിരുന്ന പരുക്കന്നോർമ്മകൾ അയാളിലെ പലതിനെയും കവർന്നെടുക്കുമ്പോഴും നിരുത്സാഹപ്പെടുത്തുമ്പോഴും തന്റെ രാജ്യത്തിനായി അയാൾ പോരാടിയതും ഇവിടെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. അത് ഖത്തറിൽ തോൽവി കൊണ്ട് മാത്രം ഓർക്കപ്പെടാതെ പോകുന്ന നിമിഷങ്ങൾ വരെ എത്തി നിൽക്കുന്നു.
Remember, a European nation has won the last 4 World Cups. In fact, if you go
Brazil കാൽപന്ത് കളിയുടെ ഈറ്റില്ലമാണെന്ന് പലരും പറഞ്ഞു വെക്കുന്ന ആ തെളിവുകളെ മുൻനിർത്തിക്കൊണ്ട് ഇനി കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. ചരിത്രവും ഐതിഹാസികതയുമെല്ലാം അവിടെ തന്നെ നിൽക്കട്ടെ. തണുത്തുറച്ച അവസ്ഥയിലേക്ക് ബ്രസീൽ മാറുമ്പോഴെല്ലാം അതിന്റെ രക്തധമനികളിലേക്ക് ചില പുതിയ വേരോട്ടം തുടങ്ങി വയ്ക്കുന്നത് അവരുടെ പതിവ് തന്നെയാണ്. കാലം ഓരോ തലമുറയിലും ഓരോ ഇതിഹാസങ്ങൾക്കും അതിനുവേണ്ടി ജന്മം നൽകിക്കൊണ്ടേയിരിക്കും. ചരിത്രം ആവർത്തിക്കുമെന്ന പോലെ ഇന്നത്തെ ആധുനിക ഫുട്ബോൾ ലോകത്തേക്ക് ഒരു കൂട്ടം യുവതാരങ്ങളെ അതേ മണ്ണിൽ നിന്നും കാലം സംഭാവന ചെയ്തിരിക്കുന്നു. പക്ഷേ അപ്പോഴും നെയ്മർ എന്ന പേരിന്റെ കുറവ് തന്നെയാണ് ബ്രസീൽ സ്വപ്നങ്ങൾക്ക് മുകളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു വെക്കുന്നത്. എന്നാൽ കാലം നിയോഗിക്കപ്പെട്ടവരുടെ തുടക്കങ്ങൾക്ക് ഒരവസരം സൃഷ്ടിക്കപ്പെടണമെന്നത് ഒരു നിയമമാണ്. അതുകൊണ്ട് തന്നെ നെയ്മറിൽ നിന്നും മറ്റൊരു നെയ്മർ സൃഷ്ടിക്കപ്പെടണമെന്നുള്ളതും ആവശ്യമാണ്. അത് യാഥാർത്ഥ്യമാക്കുവാൻ ശേഷിയുള്ള ഒരു കൂട്ടം മികച്ച താരങ്ങൾ തന്നെയാണ് ഇത്തവണ ബ്രസീലിയൻ മഞ്ഞക്കുപ്പായത്തിൽ പുതിയ പരിശീലകനായ ഡൊറിവൽ ജൂനിയറിനുമൊപ്പം കോപ്പയിലേക്ക് ജേഴ്സി അണിഞ്ഞ് എത്താൻ കാത്തിരിക്കുന്നത്.
അസ്തമയമില്ലാത്ത സാമ്രാജ്യത്തിന് കരുത്ത് പകരുവാനും കിരീടവരൾച്ച അവസാനിപ്പിക്കുവാനും അയാളുടെ പുതിയ നിയമത്തിനും പുതിയ നാമങ്ങൾക്കും സാധിക്കുമെന്ന വിശ്വാസമുണ്ട് ആരാധകർക്കിടയിൽ. വിനിയിലേക്ക് കൈമാറുന്ന പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുവാനും ഇനിയാര് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാനും കോപ്പ അമേരിക്കയിൽ റയൽ മാഡ്രിഡിലെ വിനിയായി മാറുവാൻ എടുക്കുന്ന സമയം മാത്രം മതിയാകും. പഴങ്കഥകളും പരിഹാസനങ്ങളും വാക്കുകളുമെല്ലാം അതിൽ വെന്ത് വെണ്ണീറാകും. ബ്രസീലിന്റെ എക്കാലത്തെയും ചരിത്രം പേറി പോരായ്മകൾക്ക് മുകളിൽ ഈ കോപ്പയിൽ പുതിയ പേരുകളും ഇതിഹാസങ്ങളും പതിവ് പോലെ പുനർജനിച്ചുകൊണ്ടേയിരിക്കും. തിരിച്ചുവരവുകളുടെ ചരിത്രം ആവർത്തിക്കപ്പെടും. വെറുമൊരു ആരാധന കൊണ്ട് മാത്രം ബ്രസീൽ എന്ന അധ്യായത്തെ വായിച്ചു പഠിക്കുവാൻ സാധിക്കില്ല. അങ്ങനെ പഠിച്ചാലും തിരോധാനത്തിന്റെ കഥ അവരുടെ ഒരു അധ്യായത്തിൽ നിന്നും നിങ്ങൾക്ക് വായിച്ചെടുക്കേണ്ടി വരില്ല. കാരണമിത് ജീവനും സ്വാതന്ത്ര്യത്തിനും വിശപ്പകറ്റുവാനും അവർ തുടങ്ങിവെച്ച ഒരു യുദ്ധമാണ്. തോക്കുകൾക്ക് മുന്നിൽ കാൽപന്ത് കൊണ്ട് സ്വാതന്ത്ര്യം നേടാൻ തുനിഞ്ഞിറങ്ങിയവരുടെ മുദ്രാവാക്യം തോൽക്കുക എന്നായിരുന്നില്ല, തോൽപ്പിക്കുക എന്നായിരുന്നു. അതെ, ആ പഴയ പോരാട്ടം ഇനിയും ലോകം സാക്ഷിയാകും. കാൽപന്ത് ലോകത്ത് ബ്രസീൽ തിരിച്ചു വരും.